വിഷു ദിനത്തിൽ പെരിയാർ നീന്തിക്കടന്ന് 5 വയസ്സുകാരൻ. ആലുവ കീഴ്മാട് സ്വദേശി അയാൻ അഹമ്മദാണ് പെരിയാറിന് കുറുകെ നീന്തിയത്. ആലുവ MLA Anwar സാദത്താണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. വാളശ്ശേരിയിൽ സ്വിമ്മിംഗ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു 5 വയസ്സുകാരന്റെ പ്രകടനം.
ഇന്ന് വിഷുവിന്റെ ഒരു സന്തോഷമുള്ള ദിവസമാണ്. ആ സന്തോഷ ദിവസം ആലുവയിൽ നിന്നും വേറൊരു സന്തോഷമുള്ള കൗതുകമുള്ള വാർത്തയാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. ഒരു 5 വയസ്സുകാരൻ അയാൻ അഹമ്മദ് എന്ന 5 വയസ്സുകാരൻ ഇന്ന് പെരിയാർ ക്രോസ് ചെയ്യുകയാണ്. 780 മീറ്റർ നീന്തി കടക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം അയാനും അയാന്റെ പരിശീലകൻ സജീവ് വാളശ്ശേരിയും പെരിയാറിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. പെരിയാറിന്റെ ഓളപ്പരപ്പിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ആലുവ മണപ്പുറം മണ്ഡപം കടവിൽ നിന്ന് രാവിലെ 8 മണിക്ക് ആലുവ MLA Anwar സാദത്താണ് ഈ പ്രകടനം ഫ്ളാഗ് ഓഫ് ചെയ്തത്. 50 മിനിറ്റ് മതിയാകും അയാൾ നീന്തി എത്താനെന്നുള്ള കോൺഫിഡൻസ് ആണ് പരിശീലകൻ സജീവ് വാളശ്ശേരിയും പങ്കുവച്ചത്.
നമ്മൾ 50 മിനിറ്റ് എടുക്കും, 50 മിനിറ്റ് എടുക്കും നീന്തി കിടക്കാൻ. ചെറിയ കുട്ടിയാണെന്ന് വിചാരിച്ചാൽ 50 അല്ല, അതിൻ്റെ ഇരട്ടി നീന്താൻ തയ്യാറാണ് അയാൻ.
ഇതിനു മുൻപും ഈ വാളശ്ശേരി സ്വിമ്മിംഗ് ക്ലബ്ബ് കുട്ടികളെ, ചെറിയ പ്രായമുള്ള കുട്ടികളെ, 5 വയസ്സുള്ള കുട്ടികളെയൊക്കെ പരിശീലനം നൽകി അവർ ഈ പെരിയാർ നീന്തി കടന്നിട്ടുണ്ട്. ഇന്നത്തെ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് അയാൻ അഹമ്മദാണ്. ആലുവ കീഴ്മാട് സ്വദേശിയായ അയാൻ അഹമ്മദ്. അയാൻ ആലുവ ക്രസന്റ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. LKG വിദ്യാർത്ഥിയാണ് അയാൻ. LKGയിൽ എത്തിയിട്ടേ ഉള്ളൂ. LKG വിദ്യാർത്ഥിയായ 5 വയസ്സുകാരനാണ് ഈ പെരിയാർ ഇത്രയും കോൺഫിഡൻസോട് കൂടി നീന്തി കടക്കുന്നത്. വിഷുവിന്റെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് അയാന്റെ അധ്യാപകരും അതുപോലെ കൂട്ടുകാരും ഒക്കെ എത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണാം അയാൻ ഏറെ ആവേശത്തോടു കൂടി നീന്തി കടക്കുകയാണ്. വാളശ്ശേരി സ്വിമ്മിംഗ് ക്ലബ്ബ് ഈ പരിപാടിയിലൂടെ ഒരു സന്ദേശം കൂടിയാണ് മുന്നോട്ട് വെക്കുന്നത്. കാരണം പ്രതിവർഷം എത്രയോ ആളുകളാണ് ഈ മുങ്ങി മരണത്തിൽ ജീവൻ നഷ്ടമാകുന്നത്, ഈ വെള്ളത്തിൽ ജീവൻ നഷ്ടമാകുന്നത്. അത്തരത്തിൽ ഇനിയൊരു മുങ്ങിമരണം ഉണ്ടാകരുത് എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് വാളശ്ശേരി സ്വിമ്മിംഗ് ക്ലബ്ബ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇനിയൊരു മുങ്ങിമരണങ്ങൾ ഉണ്ടാവരുത്. ഓരോ ജീവനും വിലപ്പെട്ടതാണല്ലോ. നമ്മൾ ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ ഒന്നോ രണ്ടോ മരണങ്ങൾ ഉണ്ടാവുന്നു. പക്ഷെ അതൊരു വലിയ വാർത്തയാകുന്നത് ഒരു ബോട്ട് അപകടമോ വലിയ ട്രാജഡി ഉണ്ടാകുമ്പോൾ മാത്രമാണ്.
3 മാസം മാത്രമുള്ള പരിശീലനത്തിന് ശേഷമാണ് ഇത്രയും ആവേശത്തോടു കൂടി കോൺഫിഡൻസോടുകൂടി അയാൻ ഈ പെരിയാറിന്റെ ഓളപ്പരപ്പിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. 5 വയസ്സുകാരനാണ് എന്ന് കരുതി ചെറുതായി കാണരുത്. കൃത്യമായ പരിശീലനത്തിന് ശേഷമാണ് ഈ ക്ലബിൽ നിന്നും ചെറിയ കുട്ടികളടക്കം ഇത്തരത്തിലുള്ള വലിയ ടാസ്കുകൾക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പരിശീലനമില്ലാതെ ആരും ഇതിന് ശ്രമിക്കരുത്. കുട്ടിയാണ് എന്ന് കരുതിക്കൊണ്ട് പരിശീലനമില്ലാതെ മുതിർന്നവർ പോലും ഇത്തരത്തിലുള്ള ഉദ്യമത്തിനൊന്നും ശ്രമിക്കരുത്. കൃത്യമായ പരിശീലനം നേടിയ ശേഷം മാത്രം ഇറങ്ങുക. കാരണം വെള്ളമാണ്, വലിയ അപകടമുള്ള സ്ഥലമാണ്. കൃത്യമായ പരിശീലനമില്ലാതെ ഒരിക്കലും അത്തരത്തിലുള്ള സാഹസങ്ങൾക്ക് മുതിരാൻ പാടില്ല. സജീവ് വാളശ്ശേരി പരിശീലകൻ പറയുന്നത് എല്ലാവരും ഈ നീന്തൽ പഠിച്ചിരിക്കണം, പഠിച്ചിരിക്കാൻ തയ്യാറാകണം. പ്രത്യേകിച്ച് കുട്ടികളെ ചെറിയ പ്രായം മുതൽ തന്നെ നീന്തൽ പരിശീലനത്തിന് അയക്കണം. കാരണം ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നമ്മൾ നിരന്തരം ഇത്തരത്തിൽ മുങ്ങിമരണങ്ങളെപ്പറ്റി വാർത്തകളിൽ കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ ഒരു രീതി അനുസരിച്ച്, കേരളത്തിന്റെ ഒരു സ്ട്രക്ചർ അനുസരിച്ച് പലപ്പോഴും വലിയ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുകയും വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതാണ്. നമ്മൾ പ്രളയത്തെ അതിജീവിച്ച ജനതയാണ്. അതുകൊണ്ട് തന്നെ നീന്തൽ എത്രത്തോളം ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അയാൻ പെരിയാറിന്റെ ഓളപ്പരപ്പിൽ നീന്തി തുടിക്കുകയാണ്. 50 മിനിറ്റ് കൊണ്ട് 780 മീറ്റർ ക്രോസ് ചെയ്ത്. ഹാപ്പിയാണോ?
ആ.
സജി സാർ നീന്തൽ പഠിപ്പിക്കുന്ന എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ലതാണോ? സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ എന്ത് പറയുന്നു നീന്തി കയറിയപ്പം? എല്ലാരും സപ്പോർട്ടാണോ?
ഉം.
അയൻ LKGയിലല്ലേ?
ഉം.
കൂട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
ഉം.
ആണ്. എന്തായാലും വിഷു ദിനത്തിൽ ആലുവയിൽ നിന്നും ഏറെ കൗതുകം ഉണ്ടാക്കുന്ന, വിഷുവിന്റെ സന്തോഷം കൂട്ടുന്ന ഒരു കാഴ്ചയ്ക്കാണ് അയാൻ കാരണക്കാരനായത്. ഇതിനു മുൻപും അയാനെ പോലുള്ള കുരുന്നുകൾ ഇവിടെ പെരിയാർ നീന്തി കടന്നിട്ടുണ്ട്. ഇന്നത്തെ ദൗത്യം വാളശ്ശേരി സ്വിമ്മിംഗ് ക്ലബ്ബിൽ നിന്നും ഏറ്റെടുത്തിരിക്കുന്നത് അയാനാണ്. ഈ കൗതുക കാഴ്ചയ്ക്ക് വിഷു ദിനത്തിൽ അയാനോട് നന്ദി പറയാം. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.